ം നാപ്പത്തിയഞ്ച് സംഗീത പ്രമാണിക്ക് സാരസരാഗത്തിൽ കോരഹപുത്രന്മാരുടെ ഒരു ധ്യാനം പ്രേമഗീതം എന്റെ ഹൃദയം ശുഭവചനത്താൽ കവിയുന്നു എന്റെ കൃതി രാജാവിനു വേണ്ടിയുള്ളത് എന്ന് ഞാൻ പറയുന്നു എന്റെ നാവ് സമർത്ഥനായ ലേഖകൻ്റെ എഴുത്തുകോലാകുന്നു നീ മനുഷ്യപുത്രന്മാരിൽ അതിസുന്ദരൻ ലാവണ്യം നിന്റെ അധരങ്ങളിന്മേൽ പകർന്നിരിക്കുന്നു അതുകൊണ്ട് ദൈവം നിന്നെ എന്നേക്കും അനുഗ്രഹിച്ചിരിക്കുന്നു വീരനായുള്ളവേ നിന്റെ വാൾ അരക്കി അരക്കുകെട്ടുക നിന്റെ തേജസ്സും നിന്റെ മഹിമയും തന്നെ സത്യവും സൗമ്യതയും നീതിയും പാലിക്കേണ്ടതിന് നീ മഹിമയോടെ കൃതാർത്ഥനായി വാഹനമേറി എഴുന്നള്ളുക നിന്റെ വലങ്കൈ ഭയങ്കര കാര്യങ്ങളെ നിനക്ക് ഉപദേശിച്ച് തരമാറാകട്ടെ നിന്റെ അസ്ത്രങ്ങൾ മൂർച്ചയുള്ളവയാകുന്നു ജാതികൾ നിന്റെ കീഴിൽ വീഴുന്നു രാജാവിന്റെ ശത്രുക്കളുടെ നെഞ്ചത്ത് അവ തറയ്ക്കുന്നു ദൈവമേ നിന്റെ സിംഹാസനം എന്നും എന്നേക്കുമുള്ളതാകുന്നു നിന്റെ രാജ്യത്വത്തിന്റെ ചെങ്കോൽ നീതിയുള്ള ചെങ്കോലാകുന്നു നീ നീതിയെ ഇഷ്ടപ്പെട്ട് ദുഷ്ടതയെ ദ്വേഷിക്കുന്നു അതുകൊണ്ട് ദൈവം നിന്റെ ദൈവം തന്നെ നിന്റെ കൂട്ടുകാരിൽ പരമായി നിന്നെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കുന്നു നിന്റെ വസ്ത്രമെല്ലാം മൂറും ചന്ദനവും ലവങ്കവും കൊണ്ട് സുഗന്ധമായിരിക്കുന്നു ദന്തമന്ദിരങ്ങളിൽ നിന്ന് കമ്പിനാദം നിന്നെ സന്തോഷിപ്പിക്കുന്നു നിന്റെ സ്ത്രീരത്നങ്ങളുടെ കൂട്ടത്തിൽ രാജകുമാരികൾ ഉണ്ട് നിന്റെ വലത്തുഭാഗത്ത് രാജ്ഞി ഓഭ്യർ തങ്കം അണിഞ്ഞു നിൽക്കുന്നു അല്ലയോ കുമാരി കേൾക്ക നോക്കുക ചെവി ചായിക്ക സ്വജനത്തെയും നിന്റെ പിതൃഭവനത്തെയും മറക്കുക അപ്പോൾ രാജാവ് നിന്റെ സൗന്ദര്യത്തെ ആഗ്രഹിക്കും അവൻ നിന്റെ നാഥനല്ലോ നീ അവനെ നമസ്കരിച്ചു കൊള്ളുക സോർ നിവാസികൾ ജനത്തിലെ ധനവാന്മാർ തന്നെ കാഴ്ചവെച്ച് നിന്റെ മുഖപ്രസാദം തേടും അന്തപുരത്തിലെ രാജകുമാരി ശോഭ പരിപൂർണയാകുന്നു അവളുടെ വസ്ത്രം പൊൻകസവ് കൊണ്ടുള്ളത് അവളെ ചിത്രത്തയ്യനുള്ള വസ്ത്രം ധരിപ്പിച്ച് കൊണ്ടുവരും അവളുടെ തോഴിമാരായി കൂടെ നടക്കുന്ന കന്നികമാരെയും നിന്റെ അടുക്കൽ കൊണ്ടുവരും സന്തോഷത്തോടും ഉല്ലാസത്തോടും കൂടെ അവരെ കൊണ്ടുവരും അവർ രാജമന്ദിരത്തിൽ പ്രവേശിക്കും നിന്റെ പുത്രന്മാർ നിന്റെ പിതാക്കന്മാർക്ക് പകരമിരിക്കും സർവഭൂമിയിലും നീ അവരെ പ്രഭുദ്ധന്മാരാക്കും ഞാൻ നിന്റെ നാമത്തെ എല്ലാ തലമുറകളിലും ഓർക്കുമാറാക്കും അതുകൊണ്ട് ജാതികൾ എന്നും എന്നയിക്കും നിനക്ക് സ്തോത്രം ചെയ്യും